നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് ബന്ധം വഷളായിരിക്കുകയാണ്. ഇതിനിടെ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുള്ള വ്യോമാഭ്യാസം ആരംഭിച്ചിരിക്കുകയാണ് ഇന്ത്യൻ വ്യോമസേന. Operation Aakraman എന്ന് പേരിട്ടിരിക്കുന്ന വ്യോമാഭ്യാസത്തിൽ റഫാൽ യുദ്ധവിമാനങ്ങളും സുഖോയ്-30 യുദ്ധവിമാനങ്ങളുമാണ് പങ്കെടുക്കുന്നത്. അംബാല, ഹഷിമാര എയർബേസുകളിൽ നിന്നാണ് റഫാൽ യുദ്ധവിമാനങ്ങൾ എത്തിയത്. വ്യോമാഭ്യാസത്തിൽ സേന സങ്കീർണമായ സാഹചര്യങ്ങളിൽ നടത്തുന്ന കരയാക്രമണം, ഇലക്ട്രോണിക് വാർഫെയർ തുടങ്ങിയവയിലെ ശേഷികൾ പരിശോധിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്തു. പർവ്വത പ്രദേശങ്ങളിലും സമതല പ്രദേശങ്ങളിലും നടത്തുന്ന കരയാക്രമണങ്ങളുടെ വിവിധ രീതികൾ സേന പ്രദർശിപ്പിച്ചു. പരിചയസമ്പന്നരായ വ്യോമസേന പരിശീലകരുടെ നേതൃത്വത്തിലാണ് വ്യോമാഭ്യാസം നടത്തിയത്. മെറ്റിയോർ, റാംപേജ് ആൻഡ് റോക്സ് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളും വ്യോമാഭ്യാസത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. റഫേൽ വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന മിസൈലുകളാണിവ. ഇപ്പോൾ വ്യോമാഭ്യാസം നടത്തുന്നതിന്റെ കാരണം സേന വ്യക്തമാക്കിയിട്ടില്ല. അതിർത്തിയിൽ സേനാ വിന്യാസം കൂട്ടിക്കൊണ്ടുള്ള പാകിസ്ഥാൻ പ്രകോപനത്തിന് പിന്നാലെയാണ് ഇന്ത്യ യുദ്ധസന്നാഹത്തിന് ഒരുക്കം കൂട്ടുന്നത്. 2019-ൽ പുൽവാമയിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ പാകിസ്ഥാൻ അതിർത്തി കടന്നു ചെന്ന് ഭീകരകേന്ദ്രങ്ങൾ ഇന്ത്യ ബോംബിട്ട് തകർത്തിരുന്നു. മിറാഷ് 2000 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാണ് അന്ന് വ്യോമസേന ആക്രമണം നടത്തിയത്. അന്നത്തെ ആക്രമണത്തിന് ശേഷമാണ് ഇന്ത്യ റഫാൽ വിമാനങ്ങൾ സ്വന്തമാക്കുന്നത്. റഫാലിന് നിലവിൽ പാക് വ്യോമസേനയ്ക്ക് മുകളിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ശേഷി ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നൽകുമെന്നാണ് വിലയിരുത്തുന്നത്. ഇതിനു പുറമെ പാകിസ്ഥാന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാനും അതിർത്തി കടന്നുള്ള വ്യോമാക്രമണങ്ങൾ തടയാനും S-400 പ്രതിരോധ സംവിധാനങ്ങളുമുണ്ട്. 2019-നെ അപേക്ഷിച്ച് ഇന്ത്യയുടെ ആക്രമണശേഷിയും പ്രതിരോധ ശേഷിയും വർദ്ധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് വ്യോമാഭ്യാസം നടക്കുന്നത്. ഭീകരർക്കും അവർക്ക് പിന്നിൽ പ്രവർത്തിച്ചവർക്കും കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇന്ന് ബീഹാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചിരുന്നു. രാജ്യത്തിന്റെ സമാധാനം തകർക്കാൻ ഭീകരർക്ക് കഴിയില്ലെന്നും എന്ത് മാർഗമാണോ വേണ്ടത് അതെല്ലാം സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പിന്നാലെ സുരക്ഷാ യോഗം ചേർന്ന് പാക് പ്രധാനമന്ത്രിയുടെ ഓഫീസ് യുദ്ധസമാനമായ സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഷിംല കരാർ റദ്ദാക്കുകയാണെന്നും വ്യക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് ഇന്ത്യൻ സേനയെ പ്രകോപിപ്പിക്കുന്ന നീക്കങ്ങളുണ്ടായത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ നാവികസേനയുടെ ഏറ്റവും പുതിയ തദ്ദേശീയമായ യുദ്ധക്കപ്പലായ INS സൂറത്തിൽ ഇന്ത്യ ആയുധ പരീക്ഷണം നടത്തിയിരുന്നു. മധ്യദൂര ഉപരിതല വ്യോമ മിസൈൽ സംവിധാനം ഉപയോഗിച്ച് സീ സ്കീമിംഗ് മിസൈലുകളെ തകർക്കുന്ന പരീക്ഷണമാണ് വിജയം കണ്ടത്. അറബിക്കടലായിരുന്നു പരീക്ഷണവേദി. തിരിച്ചടിക്ക് സജ്ജമാണെന്ന സന്ദേശമാണ് നൽകുന്നതെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതേസമയം പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയാൽ ഇന്ത്യ വലിയ വില നൽകേണ്ടി വരുമെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞു. ഇന്ത്യ വിവിധ നഗരങ്ങളിൽ ഭീകരപ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതായി വിവരം ലഭിച്ചുവെന്നാണ് ഇദ്ദേഹത്തിന്റെ അവകാശവാദം. അങ്ങനെ ചെയ്താൽ തങ്ങൾ അവരോട് തിരിച്ച് വില ഈടാക്കുമെന്നും ആസിഫ് പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ആരോപണ മുനയിൽ നിൽക്കവേ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ കൂടുതൽ നടപടികളിലേക്ക് നീങ്ങിയിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയിലുള്ള എല്ലാ പാക് പൗരന്മാരും ഏപ്രിൽ 27-നുള്ളിൽ നാടുവിടണമെന്ന് ഇന്ത്യ നിർദ്ദേശം നൽകി. പാക് പൗരന്മാർക്ക് ഇന്ത്യയിലെത്തുന്നതിന് നൽകിയിരുന്ന എല്ലാ തരത്തിലുള്ള വിസകളും റദ്ദാക്കി. ചികിത്സയ്ക്കായി ഇന്ത്യയിലെത്തിയ പാകിസ്ഥാനികൾക്ക് നൽകിയ മെഡിക്കൽ വിസകൾ ഉൾപ്പെടെ റദ്ദാക്കുകയും മെഡിക്കൽ വിസയിലെത്തിയവർ ഏപ്രിൽ 29-ന് രാജ്യം വിടണമെന്നും നിർദ്ദേശം നൽകി. പാകിസ്ഥാനിലുള്ള ഇന്ത്യക്കാരോട് എത്രയും വേഗം തിരികെ എത്താനും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാകിസ്ഥാനിലേക്കുള്ള ഇന്ത്യക്കാരുടെ യാത്ര ഒഴിവാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച തീരുമാനമാണ് പാകിസ്ഥാന് കടുത്ത തിരിച്ചടിയായിരിക്കുന്നത്. ഈ നീക്കം പാകിസ്ഥാനിൽ വലിയ ആശങ്കയ്ക്കാണ് ഇടയാക്കിയിരിക്കുന്നത്.
1960 സെപ്റ്റംബർ 19-നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജല കരാർ ഒപ്പുവെക്കുന്നത്. വിഭജനത്തിന് ശേഷം ഇരു രാജ്യങ്ങളിലൂടെയും ഒഴുകുന്ന സിന്ധു നദി ആര് നിയന്ത്രിക്കുമെന്നും ആർക്കാണ് കൂടുതൽ ജലം ലഭിക്കുന്നതെന്നും ഉൾപ്പെടെയുള്ള തർക്കങ്ങളാണ് ഇതിന് കാരണമായത്. മൊത്തം ജലത്തിന്റെ ഭൂരിഭാഗവും പാകിസ്ഥാനാണ് ഉപയോഗിക്കുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളിലെ കൃഷി ഈ ജലത്തെ ആശ്രയിച്ചാണ് പൂർണ്ണമായും സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കരാർ റദ്ദാക്കുന്നത് പാകിസ്ഥാനെ ഗുരുതരമായി ബാധിക്കും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലവിലുള്ള സമാധാന കരാറായ ഷിംല കരാർ മരവിപ്പിക്കുമെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അടിയന്തരമായി വാഗാതിർത്തി അടയ്ക്കുമെന്നും ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് പാകിസ്ഥാന്റെ വ്യോമാതിർത്തിയിൽ അനുമതി നിഷേധിക്കുമെന്നും പാകിസ്ഥാൻ വ്യക്തമാക്കി.